നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്തംഭിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം ഇനി പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല. നമുക്കിനി വേണ്ടത് രക്ഷകരാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിനെ രക്ഷിക്കാനായിട്ടുള്ള ആളുകളെയാണ് നമുക്ക് ആവശ്യം. ഓൾറെഡി ഒരുപാട് രക്ഷകർ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ രക്ഷിക്കാൻ അവർക്കൊന്നും സാധിച്ചിരുന്നില്ല. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് Ministry of Youth Affairs and Sports ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഡിസംബർ 3-ാം തീയതി അവരൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ISLന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. ഹോപ്പ്ഫുള്ളി ഇതോടുകൂടി ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. മുമ്പെങ്ങും ഇല്ലാത്ത പ്രതിസന്ധിയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് നിലവിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ലീഗിന്റെ കൊമേഴ്സ്യൽ റൈറ്റ്സ് സ്വന്തമാക്കാൻ പോലും ആർക്കും താല്പര്യമില്ലാത്തൊരവസ്ഥ എത്ര പരിതാപകരമാണ് എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. നിരാശാജനകമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗ് എത്രയും പെട്ടെന്ന് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് Ministry of Youth Affairs and Sports ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഡിസംബർ 3-ന് അവരൊരു മീറ്റിംഗ് സംഘടിപ്പിക്കുന്നുണ്ട്.